R S എസിന്റെ വേട്ടപ്പട്ടികളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ തോറ്റു തരില്ല. ഒന്നല്ലെങ്കിൽ ഈ ആദർശം ഈ രാജ്യത്ത് വിജയിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ കണ്ണിലെണ്ണൊഴിച്ച് കാത്തിരിക്കുന്ന രക്തസാക്ഷിത്വം ഞങ്ങൾ പുൽകും. ഇരുളിന്റെ മറവിൽ ഇരുളിന്റെ മറവിൽ ഞങ്ങളുടെ പ്രവർത്തകരെ നിങ്ങൾ വേട്ടയാടുമ്പോൾ പകൽ വെളിച്ചത്തിൽ പത്ത് സെക്കൻഡിൽ നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാം. കാർമേഘത്തെ ഞങ്ങൾ വകവയ്ക്കാതെ മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന ദൃഢപ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനവും അതിന്റെ പ്രവർത്തകരുമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ സംഘപരിവാരത്തോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളെ ഇത്തരത്തിലുള്ള ഉമ്മാക്കി കാണിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. അവിടെയൊന്നും ഞങ്ങൾ ഭയപ്പെടുകയില്ല. നിങ്ങൾ ഇരുപതല്ല, നൂറല്ല, ആയിരക്കണക്കിന് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചാലും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ അവർ ഏറ്റെടുത്ത ഉത്തരവാദിത്തവുമായി മുന്നോട്ട് പോകും. കാരണം ഞങ്ങൾ ഞങ്ങളിവിടെ ഒരു നേതാവിന്റെ മുമ്പിലുമല്ല പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഞങ്ങളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവലോകത്തിന്റെ ഉടമയായ അല്ലാഹു. സഹോദരന്മാരെ, അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ചിറകരിയാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ കുറച്ച് നേതാക്കന്മാരെ ജയിലിലിട്ട് അങ്ങോട്ട് ഇല്ലാതാക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ചിറകുകൾ മുളച്ചു വരും. ആ ചിറകിന്റെ കീഴിൽ ഈ സമുദായത്തെയും ഈ രാജ്യത്തെയും ഞങ്ങൾ സംരക്ഷിക്കും ഇൻഷാ അല്ലാഹ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, പോപ്പുലർ ഫ്രണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത സമയത്ത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആലുവ ടൗണിൽ പട്ടാപ്പകല് വിളിച്ചിട്ടുള്ള ഒരു പ്രകടനമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. കേരളത്തിലെ സകല സാധാരണക്കാരായ മുസ്ലിങ്ങളും ഗൗരവത്തിൽ ഈ ഒരു പ്രകടനം കേൾക്കേണ്ടതാ. എന്തുകൊണ്ടാണ് എസ് ഡി പി ഐയെ നിരോധിക്കണമെന്ന് ഒരുപാട് ആളുകൾ ഒരേ സ്വരത്തിൽ ഇപ്പോ കേരളത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്? ഇത് ബോധമുള്ള ഓരോ മുസൽമാനുമാ ആദ്യം രംഗത്ത് വന്നിട്ട് എസ് ഡി പി ഐയെ നിരോധിക്കണമെന്ന് വിളിച്ചു പറയേണ്ടത്. ഈ പ്രകടനം വിളിച്ചിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടുമായിട്ടാണ് എസ് ഡി പി ഐക്ക് കൃത്യമായ ബന്ധമുള്ളത് എന്ന ഇ ഡി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ആരും കേരളത്തിൽ മറന്നുപോയിട്ടില്ല, ബോധമുള്ള ഒരാളും മറന്നുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാ പോപ്പുലർ ഫ്രണ്ട് ജിഹാദ് നടത്താൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ എന്ന് ഇ ഡി പറഞ്ഞത് മുതൽ, ഇ ഡി പ്രഖ്യാപിച്ചത് മുതൽ കേരളത്തിലെ ബോധമുള്ള ഓരോ ആളുകളും നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എസ് ഡി പി ഐയെയും നിരോധിക്കണം, അത് രാജ്യത്തിന്റെ സമാധാനത്തിന് വളരെ അത്യാവശ്യമാണ് എന്ന്. നിങ്ങൾ ഈ ഒരു പ്രകടനം തന്നെ കേട്ടില്ലേ? പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത സമയത്തുള്ള ഒരു മുദ്രാവാക്യ. ഈ മുദ്രാവാക്യത്തിൽ എന്തൊക്കെയാ, രണ്ടു വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാ, എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഞങ്ങളുടെ ആദർശം ഇവിടെ വിജയിക്കണം, ഇവിടെ വിജയിച്ചിട്ടില്ലെങ്കിൽ രക്തസാക്ഷിത്വം പുൽകാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് ഈ രാജ്യത്തെ സംബന്ധിച്ച് എത്രത്തോളം വലിയ അപകടകരമായിട്ടുള്ളൊരു മുദ്രാവാക്യ. അത് മാത്രമാണോ?
അതായത് അവരുടെ ആദർശം ഈ രാജ്യത്ത് വിജയിച്ചിട്ടില്ലെങ്കിൽ എന്തിനും തയ്യാർ, അതല്ലേ രക്തസാക്ഷിത്വം പുൽകാൻ തയ്യാറാണ് എന്നൊക്കെയുള്ള പ്രകടനം. അതേപോലെ തന്നെ വിളിച്ചു പറഞ്ഞു കേട്ടില്ലേ, പത്ത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഞങ്ങൾ നിങ്ങളെ കൈകാര്യം ചെയ്യുമെന്നൊക്കെയാ. എന്ത് ഈ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഇവരെന്താ ഉദ്ദേശിച്ചത് എന്ന് സകല ആളുകൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. N I A, E D ഇത്തരം അന്വേഷണ ഏജൻസികൾ ഇവരുടെ ഈ ഇവരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് ഇവരുടെ നേതാക്കന്മാരെ തീഹാറിലേക്ക് കൊണ്ടുപോയതിന് ഞങ്ങൾ കൈകാര്യം ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളെ അല്ലെ പരസ്യമായിട്ട് ആലുവ ടൗണിൽ നിന്ന് ഈ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകൾ പ്രകടനം വിളിച്ചിട്ടുള്ളത്, മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത്. ഇതിൽ ഗൗരവത്തിൽ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നമ്മൾ ഈ രണ്ടു വർഷം മുമ്പുള്ള ഒരു പ്രകടനം എന്തുകൊണ്ട് ഇവിടെ വെച്ചു എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഇതിൽ ലാസ്റ്റായിട്ട് ഈ മുദ്രാവാക്യത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളെ ആര് അറസ്റ്റ് ചെയ്ത്, ഞങ്ങളെ ഏത് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ഞങ്ങളുടെ ചിറകുകൾ അരിഞ്ഞാലും ഞങ്ങൾ പുതിയ ചിറകുകളായിട്ട് വളർന്നു വരുമെന്ന്, മുളച്ചു വരുമെന്ന്. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രകടനത്തിൽ തന്നെ അവര് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ഞങ്ങൾ പുതിയ ചിറകുകളായിട്ട് മുളച്ചു പൊന്തുമെന്ന പ്രകടനത്തില് നൂറുകണക്കിന് ആളുകള് ഈ ആലുവ ടൗണിൽ നിന്ന് നടത്തിയ പ്രസംഗ മുദ്രാവാക്യ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിൽ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രഖ്യാപനം നടത്തിയ ആ പോപ്പുലർ ഫ്രണ്ടിനുമായിട്ടാണ് എസ് ഡി പി ഐക്ക് രാഷ്ട്രീയ ബന്ധം എന്ന് പറയുമ്പോ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും തമ്മിൽ വലിയ ബന്ധമുണ്ട് എന്നുള്ളത്. ആ ബന്ധം കാരണമാണ് ഇപ്പൊ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ. ആ ബന്ധം കൃത്യമായിട്ട് തെളിയിച്ചുകൊണ്ടാണ് ഇ ഡി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവിടെ ബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയേണ്ടതാ. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ സാധാരണ മുസ്ലിങ്ങളാ മനസ്സിലാക്കേണ്ടത്. E D, N I A, നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികള്, അന്വേഷണ സംവിധാനങ്ങള് ഇത്തരം എസ് ഡി പി I ഒക്കെ ഇനിയും നിരോധിച്ചിട്ടില്ലെങ്കിൽ ആരാ ഇവിടെ ബുദ്ധിമുട്ടിലാവുക? ഏതെങ്കിലും മറ്റു മതങ്ങളിലുള്ള ആളുകളല്ല. ആദ്യം ബുദ്ധിമുട്ടിലാവാൻ പോകുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്. അവരുടെ വീടുകളിലെ പുതിയ തലമുറയിലെ യുവാക്കളെ ആരാണ് ഈ ഈ എസ് ഡി പി I ഒക്കെ ഇത്തരം മുസ്ലിം വീടുകളിലെ യുവാക്കളെയാണ് അവരിലേക്ക് ആദ്യം അടുപ്പിക്കുക. എന്നിട്ട് വലിയ സംവിധാനമാക്കിയിട്ടാണ് റോട്ടിലേക്ക് ഇറങ്ങുക. വലിയ രീതിയിൽ ഇത്തരം പ്രകടനങ്ങൾ വിളിക്കാൻ, രാജ്യത്തിനെതിരെ മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ. അപ്പൊ ബോധമുള്ള ഓരോ ഓരോ മുസൽമാനും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്തരം എസ് ഡി പി ഐ, ഇത്തരം ഇത്തരം ചിന്തയുള്ള പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് വളർന്നു കഴിഞ്ഞാൽ ആദ്യം ബുദ്ധിമുട്ടിലാവുന്നത് മുസ്ലിം വീടുകളിലാ, മുസ്ലിം കുടുംബങ്ങളിലാ, അവരുടെ വീടുകളിലെ കുട്ടികളാ.
എന്നിട്ട് അവര് വലിയ സംഘം രൂപീകരിച്ചിട്ടാണ് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നത്. അവ സകല സാധാരണ മുസ്ലിങ്ങളുമാണ് ആദ്യം ഇത്തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ രംഗത്ത് വരേണ്ടത്. നമ്മളതാണ് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എസ് ഡി പി ഐയെ നിരോധിക്കണം. നിരോധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് പ്രശ്നമല്ലേ? ഇ ഡി എന്തൊക്കെയാ പറയുന്നത്? ഇ ഡി കൃത്യമായിട്ട് വ്യക്തമായിട്ട് തെളിവുകളല്ലേ മുന്നോട്ട് വെക്കുന്നത്. ഹവാല ഇടപാടുകള്, വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള വിദേശ സ്ഥലങ്ങളിലെ പ്രധാനപ്പെട്ട പല രീതിയിലുള്ള ബന്ധങ്ങൾ. നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ ഇത്തരം രാജ്യദ്രോഹ ഏത് സംഘടന വളർന്നാലും ഈ മുസ്ലിം സമുദായത്തിലെ ആളുകളാണ് വലിയ പ്രശ്നത്തിലേക്ക് വരിക ഇത്തരം സംഘടനകൾ വളർന്നാൽ. ഇതിനെതിരെ ഇപ്പോൾ വലിയ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിനെതിരെയും ഒരുപാട് ആളുകൾ തോന്നിയതുപോലെ സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരണം നടത്തുന്നുണ്ട്. അത്തരം ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇതിനെയൊക്കെ നിരോധിച്ചാൽ ആദ്യം ഗുണം കിട്ടുന്നത് ഇവിടെയുള്ള മുസ്ലിങ്ങൾക്കാ, ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾക്കാ. അതാണ് യാഥാർത്ഥ്യം. ഇത്തരം ആളുകളെ രാജ്യദ്രോഹ പ്രവർത്തനം ആര് നടത്തിയാലും അവരെ നിരോധിക്കണമെന്ന് ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾ വിളിച്ചു പറയണം. ഈ എസ് ഡി പി ഐയുടെ അറസ്റ്റിനെതിരെയൊക്കെയുള്ള സാധാരണക്കാരുടെ മൗനം പോലും തെറ്റാണ്. ഈ മൗനം പാലിക്കുക എന്നുള്ളതും പല സന്ദർഭങ്ങളിലും അതൊരു തെറ്റാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ തെരുവോരങ്ങളില് തെരുവോ നമ്മുടെ രാജ്യത്തിന് തന്നെ എതിരായിട്ടുള്ള പ്രകടനങ്ങൾ വിളിച്ചിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകര് രണ്ടു വർഷം മുമ്പേ തന്നെ അതിന്റെ നേതാക്കൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ചിറകുകൾ അരിഞ്ഞാലും ഞങ്ങളുടെ പുതിയ ചിറകുകൾ വളരുക തന്നെ ചെയ്യുമെന്നുള്ളത്. ആ പ്രസംഗങ്ങളും ഇ ഡി ഇപ്പൊ മുന്നോട്ട് വെച്ചതുമുള്ളതൊക്കെ തന്നെ ഒന്ന് കണക്ക് കൂട്ടി അതൊക്കെ ഒന്ന് യോജിപ്പിച്ച് നോക്കിയാൽ ഈ എസ് ഡി പി ഐ എന്താണ് എന്നുള്ളത് ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.